നമ്മൾ അലബേബി എത്തിയിട്ടുണ്ട് കേട്ടോ. ഉം അലബേബി കൊറേ
നല്ലവനാ.
നല്ല മണുണ്ട് അല്ലേ? ഞങ്ങക്ക് എന്താ ബാബി വെള്ളമായോ?
ദോശ
ഒരു തുള്ളി ഉപ്പിട്ടതിലേക്ക്
തുള്ളിയുപ്പ് ഞാടും.
തുള്ളി ഇപ്പൊ ഇങ്ങളിടും
ഒരു പൊട്ട് മതി, കുറച്ച്, അത്രയും വേണ്ട.
മതിയോ? മമ്മി കൊടു.
അവനെ കൈ കൈക്കിടാൻ പറ്റൂല.
ഞാൻ ഞാൻ ഞാട്
ആ മതി മതി, ഞാൻ കൈക്കിട്ടോ. ആ വേണ്ട വേണ്ട, ഉപ്പിന്റെ ആവശ്യം.
ഉപ്പ് കൂടും.
ആ ഉപ്പിന്റെ ആവശ്യം,
ഉണ്ട് കാട്ടാ സ്പൂണ്.
ആ ഞാടല്ലോ കയ്യിലല്ല.
ഉപ്പിന്റെ കൈ കിട്ടല്ലോ. അതിന്റെ അളവ് നോക്കാതെ എങ്ങനെയാണ്?
ഞങ്ങക്ക് ദോശയും തക്കാളിക്കറിയാണ്. അങ്ങനെ കൊറേ കാലത്തിന് ശേഷം ഇതാ ബാബി നമ്മളെ വ്ളോഗിൽ വന്നിട്ടുണ്ട്. ബാബിയൊക്കെ കൊറേ കാലത്തിന് ഇവിടെ ഇല്ലേന്ന്. ഞങ്ങളെ വീട് ഞങ്ങള് രണ്ടാം പേര് കൂടിയിരുന്ന് എത്ര ഇരുപത്തൊന്ന് ദിവസമൊക്കെ കഴിക്കണം പോയിട്ട്.
മോട്ടി നമുക്ക് മാങ്ങ പൊട്ടിക്കാം. മോട്ടി നമുക്ക് മാങ്ങ പൊട്ടിക്കാം.
ഇരുപത് ഇരുപത്.
ഏ ആ ആ മാങ്ങ മാങ്ങ ഒരു ഇരുപത് ദിവസമൊക്കെ ആയിട്ട് വീട് പൂട്ടിയിട്ടിട്ടേന്ന് കേട്ടോ.
മോട്ടി മാങ്ങ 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 മാങ്ങ. എന്റെ ഫ്രണ്ട് ഫ്രണ്ട് ഒന്ന് വാങ്ങത്തുക്ക.
അതാ ഇരുപത് ദിവസത്തിന് ശേഷം കുക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ.
രണ്ട് കുപ്പി പൊട്ടി
കാക്ക മാത്രമുള്ളതുകൊണ്ട് ഇവിടെ ഫുഡൊന്നും ഉണ്ടാക്കലില്ലേ.
എന്നെ പോലെ മാങ്ങ വീണക്ക.
ഇനി ഒക്കെ തലക്കുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സ് ഇങ്ങനെ മാങ്ങ പൊട്ടിക്ക വന്നതാ.
ഞങ്ങള് നനച്ചുളി ഇതിന്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടുക്കള നനച്ചുളിച്ചിട്ടില്ല. ഉം അതിൻ്റെ ഇടയിൽ എല്ലാവരും പോയോണ്ട് അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വായോ വായോ മോട്ടി മാങ്ങ എടുക്ക.
ഇന്നലെ കുറെ പണിയെടുത്ത് നന അടുക്കള. ഇതൊന്ന് പറയട്ടെ മോളെ, ഇന്നലെ അടുക്കള കുറെ നനച്ചുളി കഴിച്ച് ഇന്ന് ഇന്ന് കംപ്ലീറ്റ് ആക്കൂല ബാബിയ?
യെസ്.
കംപ്ലീറ്റ് ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. വന്നത്തോടെ നനച്ചുളി കഴിയും.
ഞാമി ഞാമി
മാങ്ങല്ല ഇവിടെ ഫ്രിഡ്ജ് നന്നാക്കാണ്ട്. ഔ തല. അപ്പൊ ഇന്നത്തെ ദിവസം ഫ്രിഡ്ജിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്രിഡ്ജ് ക്ലീൻ ആക്കാൻ നിൽക്കുകയാണ്. അതിൽ വെക്ക്, രാവിലെ തന്നെ കുടിക്കണ്ട ബേബിയെ.
ഇതിന്റെ ഉള്ളിൽ മാറ്റണ്ട.
കുടിക്കാനുള്ള കാണിച്ചു കൊടുക്കാൻ.
ഹലോ മോൾ, ഇങ്ങോട്ടൊക്കെ മുട്ടി ക്ലീൻ ചെയ്യട്ടെ, മുന്നിന്ന് മാറും മോളെ. അപ്പൊ ഇതാണ് കേട്ടോ ഫ്രിഡ്ജിന്റെ അവസ്ഥ. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണമെന്നും വീഡിയോ എടുക്കണില്ല. ഇനി ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം കാണാം. അടങ്ങി നിക്ക് വീഡിയോ എടുക്കുമ്പോ. അപ്പൊ ഇതാണ് കേട്ടോ ഫ്രിഡ്ജിന്റെ അപ്പത്തെ കോലം. ഇത് ഇനി ക്ലീൻ ആക്കണമെന്നും വീഡിയോ എടുക്കണില്ല. മുണ്ടല്ല ബേബി, നീ ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം കാണിച്ചു തരാം.
അങ്ങനെ ഇതാ കുറച്ച് സമയത്തിന് ശേഷം ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ഫ്രിഡ്ജിൻ്റെ ഉള്ളത്തെ കോലാണ് കേട്ടോ അത്. ഇത് ക്ലീൻ ആക്കണതിന് മുന്നേ എത്രയോരം സാധനങ്ങളുണ്ടായിരുന്നു അല്ലേ, ഡോറൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ. പക്ഷേ ഇത്രേ ഉള്ളൂ ആകെ ഇതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ. ബാക്കിയൊക്കെ ഡേറ്റ് കഴിഞ്ഞതും കേടുന്നതും ഒഴിവാക്കാനുള്ളതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒഴിവാക്കിയപ്പം നമ്മൾ ഫ്രിഡ്ജ് ഇതാ നല്ലോണം വൃത്തിയാക്കണേ. ഒന്നാമത്തെ ഞങ്ങളൊരു മാസത്തോളമൊക്കെ ആയിട്ട് ഇവിടെ ഇല്ലേന്നല്ലോ, ഒരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസത്തോളമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഫ്രിഡ്ജ് ഇങ്ങനെ കുറേ സാധനങ്ങൾ കേടുന്നതും അങ്ങനെ നിറഞ്ഞിരുന്നതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ഇതാ ഓരോ റാക്കുമെന്ന് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അടുക്കളൻ്റെ ഒരു സൈഡത്തെ റാക്ക് തലേ ദിവസം ബാബി ക്ലീൻ ചെയ്തിരുന്നു. ഇനി അതിൻ്റെ അടിഭാഗത്തെ ഭാഗങ്ങളും പിന്നെ ബാക്കിയുള്ള റാക്കുകളൊക്കെ ഉണ്ട് കേട്ടോ ക്ലീൻ ചെയ്യാനും. അപ്പോൾ ഫസ്റ്റ് ഇതാ ഇനി ഈ ഒരു ചെറിയ റാക്കുമെന്ന് തുടങ്ങുകയാണ്. ഇതങ്ങനെ നാറി കിടക്കാത്ത കാരണം അതായത് വല്ലാണ്ട് ഓവർ സാധനങ്ങളൊന്നുമില്ല കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അതാ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇനി അത് കഴിഞ്ഞ് അതിൻ്റെ നേരെ താഴെയുള്ള കബോർഡുമൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് വെള്ളത്തിനൊക്കെ ദാഹിച്ച് ആകെ ടയേർഡായിട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലൊരു വെത്തക്ക വെത്തക്കൻ്റെ പകുതി ഭാഗം ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് അതിൻ്റെ ഇടയിൽ വന്നിട്ട് കട്ട് ചെയ്ത് കഴിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ വിശന്നപ്പോൾ ഒരു വാട്ടർ മെലൺ കട്ട് ചെയ്ത് കഴിക്കാം. വിശന്നപ്പല്ല, ടയേർഡായപ്പോൾ. നനച്ചിലേക്ക് എടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഒരു വെത്തൊക്കെ വീട്ടിൽ കൊടുന്ന് വെക്കണം നല്ലത്.
എനിക്ക് ഇഷ്ടമാണ് വാട്ടർമെലൻ.
ഇടയ്ക്കൊരു ഒന്ന് ബൂസ്റ്റർ ആവാൻ, എനർജി ഒക്കെ ഒന്ന് കിട്ടാൻ.
വാട്ടർമെലൻ ഹെൽത്തിയാണ്.
വാട്ടർമെലൺ ഹെൽത്തിയാണ്.
നമുക്ക് പീസ ഉണ്ടാക്കാം, വാട്ടർമെലൻ പീസ.
വാട്ടർമെലൺ പിസ്സ അല്ലേ? ആ പുതിയ റെസിപ്പിയാണ്.
അത് ഉണ്ടാക്കാം.
ആയിക്കോട്ടെ.
ഇപ്പൊ തന്നെ.
മമ്മി ഇവിടെ ഒഴിഞ്ഞു തീർക്കണ.
വേണ്ടാത്തൊരു കബോർഡാണത്.
എന്തേ
എത്ര സാധനങ്ങൾ വേണ്ടതാ ഉണ്ടാക്കാൻ നമുക്ക് അറിയില്ല.
അത് കടയത്തെ സാധനങ്ങൾ കൊടുത്തു അത് എത്ര നിറഞ്ഞിക്കണേ.
അങ്ങനെ നമ്മളതും ഉണ്ട്, കടയിലുണ്ട്.
മേലത്തെ കബോർഡ് വൃത്തിയാക്കലേ ഇനി ഞാൻ അടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അതില് മറ്റേ
ആണോ ഇപ്പൊ തിരക്കിലായിട്ട് കാണലില്ല. അങ്ങനെ ഇതുവരെ എടുത്തിരുന്നത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ബാബിയും താത്തിയൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട് നനച്ചുള്ളി എടുക്കാൻ. അപ്പം ഇന്നത്തോടെ ഈ ഒരു കിച്ചണ് കഴിക്കണം എന്നുള്ള ഒരു ഒറ്റ നീയത്തോടാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. എന്താ ബാബിയ മണ്ണ് പൊട്ടിക്കണ?
ഒന്നുമില്ല.
ഉറുമ്പിന്റെ പണിയല്ലേ.
അപ്പൊ
ഇവിടെ മത്സരിച്ച് അടിക്കലാണ്. ഒരാള് ബ്രഷും ചൂലായിട്ട് ഒരാൾ ഇരിക്കണ, ഒന്ന് വെസ്റ്റേൺ കൾച്ചറും.
ഒന്ന് മോഡേണും ഇതൊന്ന് പോകുക Middle class.
ചൂട്ടാപ്പി അവിടെ മാറിക്ക. Middle class കോല് ക്ലാസ് അല്ല കോല് മുട്ടായി കുമ്പിട്ടാ നടക്ക്.
ഞാൻ കൂട്ടായില്ലേ?
അനുരൂപിന്റെ ഞാൻ പറയുന്നത്.
ഇത് കൊല്ലുമുട്ടായി തന്നെ.
ഇത് ടു ഇൻറ്റു സ്പീഡ്.
തന്നെ.
നമ്മളെ വൈപ്പർ പൊട്ടിക്കണല്ലോ, എന്ത് ചെയ്യാ?
ആ, കുമ്പിട്ട് നിൽക്കണ്ടല്ലേ? അമ്മായിനോടൊന്നും ഇല്ല വൈപ്പർ.
നമ്മളതൊരു മുറി കണ്ടിട്ടില്ല.
ആ, അതേ പറഞ്ഞ കുമ്പിട്ട്
അത്രയെങ്കിലും വൈപ്പർ ആ മുക്കത്തെ ഭാഗത്ത്.
ഒരു കഴുകിയെടുക്ക. പിന്നെ ഇതാക്കണ്ടല്ലോ. തരത്തിന്റെ ശേഷം, സോപ്പിട്ട് തരത്തിന്റെ ശേഷം പിന്നെ വെള്ളം ഒഴിച്ചാ പോരാ.
മതി മതി.
വെള്ളം.
തുറക്കുന്നതിനെക്കാട്ടും നല്ലത്.
കണ്ടുണ്ടല്ലോ, ഓഫാക്കില്ല.
കറണ്ട് പോയിക്കണേ, ഇൻവേർട്ടറാണ് കത്തണേ.
ഇത്
ബേബി പറഞ്ഞ മാതിരി വെള്ളത്തിൽ വെഴുക്കി കൂട്ടാ. അയ്യ.
ഇതൊന്ന് കാണിച്ചു.
ഹലോ ഹലോ,
വല്ല.
ചെറുപ്പം കറണ്ട് പോയാ?
ഉം.
കറണ്ട് ചെറുപ്പം പോയാ?
ഉം. ഏകദേശം ഒരു ഉച്ചക്കാവുമ്പോത്തിന് കഴിച്ച് കയറണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ അതാ എല്ലാം കഴിഞ്ഞ് വന്നപ്പം മരുബാങ്കൊക്കെ കൊടുത്ത് ഇരുട്ടായിട്ടുണ്ട് അടുക്കള മുഴുവനായിട്ടും. പിന്നെ അത് കഴിഞ്ഞാൽ അടുക്കളയിൽ നിന്ന് ഇറങ്ങാനും ചെറിയൊരു കൊലായുണ്ട് കേട്ടോ. അമ്മിത്താറൊക്കെ കെട്ടിയിട്ടുള്ള ഒരു കുഞ്ഞു കൊലായുണ്ട്. അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും മരുബാങ്കൊക്കെ കൊടുത്ത് ഇരുട്ടായിക്കണ്. ഏതായാലും കംപ്ലീറ്റ് ആയിട്ടോ. ഇനി അല്ലറ ചില്ലറ സ്റ്റൂള് കഴുകുക, അങ്ങനത്തെ ഒക്കെ കുഞ്ഞു കുഞ്ഞു പണിയേ ഉള്ളൂ. ബാക്കി മൊത്തം നനച്ചുളി മൊത്തം കഴിഞ്ഞു കേട്ടോ. അപ്പം അടുക്കളൊക്കെ അതാ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണല്ലേ. കാരണം ഞാൻ കുറേ ആയി നനച്ചുളി നോമ്പിൻ്റെ ഒരാഴ്ച മുന്നേ കഴിക്കണം കഴിക്കണം എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ആ ഒരു ടൈമിൽ ഇതിൻ്റെ ഇടയിൽ നാത്തൂമാരൊക്കെ അവർ വീട്ടിലേക്ക് പോയപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ട് ലേറ്റായി പോയതാണ് കേട്ടോ. ഞാനും വീട്ടിലില്ലായിരുന്നല്ലോ, അപ്പം അങ്ങനെ ഉണ്ട് ലേറ്റായിട്ട് പോയതാണ്. ഇപ്പം ഏതായാലും ഒക്കെ കഴിഞ്ഞു, സമാധാനമായി.
വരണ ഒരാള്.
അങ്ങനെ ഓയ് എന്ത്
ഇതൊക്കെ
ഇപ്പഴ് സത്യം ഞാനല്ല അതെടുത്ത് വെച്ചതാ.
ഇതെവിടെ വെച്ച്?
പാവാണ് എന്റെ മോള്.
അപ്പൊ ഞാനാ ഇത്ര നേരം ഇന്നലെ കുറ്റം പറഞ്ഞപ്പോ ഞാൻ പാവല്ലേ?
അങ്ങനെയല്ല, എന്റെ കുട്ടിക്ക് അറിയാം ഈ സാധനം എവിടെ വെക്കണം.
അപ്പൊ ചിന്നെന്താ പറഞ്ഞേ?
നിങ്ങൾ ഈ ടേബിൾ മേലെ കൊടുന്ന് വെച്ചേ.
ഞാൻ ടേബിൾ വെച്ച് അതിന് ചിന്ന കുറ്റം പറഞ്ഞില്ലേ?
ആ, ഓളിന്റെ ഷെൽഫിൽ കൊടുന്ന് വെച്ചേ.
എന്റെ കുട്ടി പാവണം. അപ്പൊ ഞാനാ
ഇതിന്റെ ഷെൽഫിലാണ് വെക്കണ്ട, ടേബിൾ മേല. എന്റെ കുട്ടിയല്ല ഷെൽഫിൽ വെച്ച്.
അപ്പൊ സെൽഫ് തെരഞ്ഞിട്ടില്ല.
ഇല്ല, ഞാൻ ടേബിൾ മേലെ, നിങ്ങൾ ഞാൻ ടേബിൾ മേലെ.
നോക്കാണ് താത്താടെ ശരി.
ഓള് ഞാൻ വിചാരിച്ചു ഓള് പെര
<laughs>
ഒക്കെ തെരഞ്ഞിട്ട് കിട്ടാത്ത വിചാരിച്ചത്.
ഞാൻ ഷെൽഫൊക്കെ വെച്ചിട്ടില്ല, അതുകൊണ്ടല്ലേ ഷെൽഫ്.
അല്ല കുട്ടി, മമ്മിന്റെ മുത്താണ്, മമ്മിന്റെ മാനം കാത്ത മോട്ടിന്റെ തേങ്ങ.
മമ്മിന്റെ അല്ല, മോട്ടിന്റെ മുത്താണ്. ഷൊത്താണ്.
ഇന്നല്ലേ കുറ്റം പറയില്ലേ നോള്? ഇജ്ജ് വെച്ചിട്ടില്ല, ഞങ്ങള് കൊടുന്നിട്ടില്ല താഴത്തേക്ക് കയറി.
എന്റെ
ഇത്ര നേരം ചെയ്താ പറഞ്ഞു.
എന്റെ ലിപ്സ്റ്റിക് കൊറേ ആയി ഗൈസ് കാണാതായിട്ട്. എന്റെ കുട്ടി എടുത്ത് വെച്ചതേ.
ഓ നിങ്ങൾ കയറിക്കേ, എടുക്കാൻ വയ്യാത്തോണ്ടാട്ടോ.
എന്റെ ഷൊത്താണെന്നോ അതിനെടുക്കേ, ആ ലൈറ്റ് കൊണ്ട് കാണൂലേ.
വെച്ച് വെച്ചേ, എനിക്ക് ഉള്ളു വേദന ഉണ്ട് ചുറ്റോ ആക്കണേ.
ഇങ്ങോട്ടേക്ക്. അങ്ങനെ ഗൈസ് ഞങ്ങള് നനച്ചുളിയൊക്കെ കഴിഞ്ഞ്
അമ്മിയോ
എനിക്കൊരു കട്ടൻ ചായ വേണം. അതുകൊണ്ട് എനിക്കൊരു മന്ദപ്പ് നല്ലൊരു ചുടുവെള്ളം കിട്ടും.
മുടിന്റെ ഷോൾ എടുക്കല. ഞാൻ നനച്ചുളിയൊക്കെ കഴിഞ്ഞ് ബാബി നനച്ചുളിക്ക് വന്നതേ. മിഞ്ഞാന്ന് വന്ന് ഇന്നലെ ഇന്നും നനച്ചുളി എടുത്ത് ഇപ്പൊ ഇന്ന് രാത്രി പോകണ
നനച്ചോളി എടുക്കാൻ വേണ്ടി വന്ന മാതിരിയായി.
നനച്ചുളി എടുക്കാനായിട്ട് വന്നതാ ബാബി. അങ്ങനെ ഇനി ഔ
ആയി.
അങ്ങനെ ഇനി ഇവര് പോവുകയാണ്. ഇനി എന്നാ വരാ?
ബൈ. കൊച്ച് കല്യാണം കഴിഞ്ഞ്
കല്യാണം കഴിഞ്ഞിട്ടാ?
കല്യാണല്ല പരിപാടി.
ദൂരെ
എൻഗേജ്മെന്റ് ആണ്, കല്യാണല്ല കേട്ടോ. ആ ആത്തമ്പോരെടുക്കാൻ പോവുകയാണ്.
നാത്തൂനെ ഓരോന്നില്ല.
ഞങ്ങക്ക് പോവാ.
അവിടെ ഇരുട്ടാണ് അവിടെ നിൽക്കുന്നു.
എവിടെയൊക്കെ ഒരിടത്ത് നമ്മളൊരു നാല് വില ഉള്ളത് അത് കളയണ്ടല്ലോ.
വണ്ടി എത്തിക്കണ്, വണ്ടി എത്തിക്കണ്.
വണ്ടി എത്തിയിട്ടൊന്നില്ല.
ഇല്ല, ഇതന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴും ഇങ്ങനെ തന്നെ പോക പോക പോക.
നട്ടപ്പാതരക്ക് ഒന്നിച്ചില്ല മണിക്കൂറുള്ള ചമ്മാട്ടൊക്കെ പോണം
ഇവിടുന്ന് ആണ്ട് പോകുമ്പോഴും ഇങ്ങനെ തന്നെ പോക പോക പോക.
വണ്ടിയാണ് ഒച്ച ഉണ്ടാക്കുന്നത്, വണ്ടി ഒച്ച
നട്ടപ്പാതരക്ക്.
അനക്ക്
ഉണ്ടാക്കുന്നത്.
ടൈം എന്തായിന്നറിയോ?
ശൂശൊന്നും ഇല്ലല്ലോ.
ഒമ്പത് മണി.
നോക്കാനാ വിശ്വാസം.
അവർക്ക് പെട്ടെന്ന് ഒരു പരിപാടി വിളിച്ചറിഞ്ഞാണ് കേട്ടോ, അതുകൊണ്ടാണ് പോണത്.
പോവ് പോവ്.
പോണി വണ്ടി വരണ്ടേ?
വണ്ടി വന്നതല്ല,
സംഭവം നനച്ചുളിക്ക് വന്ന പോലെ
അതേപോലെ തന്നെ ആയി. അതിനെന്നെ വന്ന്
വണ്ടി വന്നതല്ല, വണ്ടി വന്നതല്ല.
മിനിയാന്ന് വന്ന് ഇന്നലെ ഇന്ന് നനച്ചുളി കഴിച്ചു.
ഞാൻ ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് കേട്ടോ.
അതുകൊണ്ട് ഞങ്ങൾ നനച്ചുളിയാണ് കഴിഞ്ഞു.
ആ അതൊക്കെ ശുശുണ്ടോ?
ഒരു മാസത്തോളായി നനച്ചുളിമൊക്കെ ഇരുന്ന് കളിക്കുന്നു.
ഞാൻ അതിന് വേണ്ടി ഓടുന്നു.
ഉം. അതുകൊണ്ട് കഴിഞ്ഞ്.
വിളിച്ചോണ്ടേ നോമ്പ് ഇത് വരുന്നുണ്ട്.
ചൂടാണ്.
ഉം.
ഏ
ചെയ്ത് നോക്ക്.
ആ പറഞ്ഞപ്പോഴെന്റെ പുള്ളിയോടെ വെക്കണം.
അപ്പൊ ഞാൻ അതിന്റെ പനീന്റെ ഉള്ളിൽ നിർത്തോളൂ, മരുന്ന് നിർത്തോളൂ.
അതന്നെ.
അലങ്ങി എന്നാ വരാ?
കഴിഞ്ഞിട്ട് കൊറേ ഡേയ്സില്
ബുക്ക് കൊറേ ഡേയ്സ് ഒന്നും നിക്കൂല. ബുക്കൊന്നും കൊണ്ടുപോയിട്ടില്ല ബേബി.
കൊറേ ഡേയ്സിലെ കഴിയാ.
ഇത് ഇത് ഇപ്പൊ കൊടുക്കും. ഫുഡ് കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കൊടുക്കല്ലേ കുട്ടി?
വേഗം വരണോ, ബുക്കൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടാ.
ഭക്ഷണം കഴിച്ചിട്ട് കൊടുക്കല്ലേ?
കൊറേ ഡേയ്സ്.
നല്ല
ആ യാത്ര ചെയ്ത ഒരു പനി ഉണ്ടാവും, അപ്പൊ കൊടുക്കാം.
ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കുടിക്കണം കേട്ടോ ഗുളിക. മന്ന് മന്ന് അത് ആ
പോണ കടയാണ് ബാബിക്ക് പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് പോവാൻ പറ്റിയല്ലേ. ഒരു കട നല്ലോണം ഉണ്ട്.
ഉം.
കല കല പിങ്കൂസി പോണ്ടട്ടാ.
എന്നാ വലിയ കാള പാടി കാണുന്നില്ല.
അങ്ങനെ ഒമ്പത് മണിക്ക് പോവാൻ വേണ്ടി മാറ്റി ആലിയും ബാബിയും പത്തണിക്കാ പോണത്.
അപ്പുറം എവിടെ ഇനിന്ന് പറഞ്ഞാ?
എന്താന്നു കാത്തിക്കാണ്.
അല്ല, എവിടെ ഇനിയല്ല.
ഇനി എന്റെ ചെരുപ്പ് പുറത്തന്നു.
നിങ്ങൾ പോയരട്ടാ ഇതിലേ അങ്ങോട്ട് നടന്നു.
താത്താ ഷൂ കൊണ്ടു തരുമോ? ആദ്യമല്ല
ഇപ്പത്തെ ഓടല്ല മുന്നിൽ കേട്ടാ.
നിമ്മള ഷൂ.
ഏ മോട്ടി വരും, മോട്ടി വന്നിട്ട് പോവാം. എല്ലാ ആൾക്കാരും
കുട്ടികളട്ടാ.
മോട്ടി എനിക്ക് കണ്ണുണ്ടാ?
മോട്ടിക്ക് ഷൂട്ടാ പോരാ. പിങ്കോസുക്ക് വരുമോ? ആ, ഞാൻ വരുന്നുണ്ടിട്ടാ ബേബിയാ. ഞാൻ ചോറുമ്പാൻ കാത്തിക്കേന്നു സൈനോക്ക.
ഭാഗ്യത്തിന് എന്റെ വളയൊക്കെ അത് ചെന്നപ്പോ സുഖം. ഇപ്പൊ പൈസക്കില്ല.
വിശന്നിട്ടോ ഗ്യാസ് വേദന.
ആ നമ്മളിങ്ങനെ വെപ്രാളും കാട്ടുക, ഫുഡും കഴിക്കാതെ ഇറങ്ങിട്ട് പോകുമ്പോ കണ്ണ് കാണാതെ മണ്ടണ്ടല്ലോ.
നടന്നോട് വേഗം.
ഏ എന്തൊക്കെ കൊറേ വിളിച്ചല്ലേ?
നിന്റെ നമ്പർക്കാ ഫാറാക്കാൻ്റെ അല്ലേ?
ഇല്ലല്ല,
ആ, കച്ചവടത്തിലാവും ചെലപ്പോ.
പോവാ.
Bye bye.
പോയരട്ടാ മോട്ടി.
നിങ്ങൾ പോലെ,
ഏ
ആ
നിങ്ങളോട് പോലെ.
ആ, ഞാൻ പോയിക്കോളാം.
എന്നാ പോയിക്കോളെ, ഞങ്ങൾ പോയിട്ടാ.
ആ ആ
ഇതെന്താ ഇത്ര നേരം വൈകി പോയപ്പോ?
ആര്?
പെട്ടെന്നുണ്ടായ ഒരു പരിപാടിയാണ്.
ഒരു മണിക്കൂറായി.
എന്നാ ഞാൻ പോയിട്ടെ ബാബിയാ. ബാബിൻ്റെ ഈ പോക്ക് പ്രതീക്ഷിക്കാതെ ഉണ്ടായതാണ് കേട്ടോ. പെട്ടെന്നുണ്ടായ പോക്കാണ്. ഞങ്ങൾ നനച്ചുളിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മഗ്‌രിബിൻ്റെ ഒക്കെ ടൈം ആയപ്പോഴാണ് കേട്ടോ അവരുമ്മാൻ്റെ വീട്ടിൽ നിന്ന് പരിപാടി പറഞ്ഞ് വിളിച്ചത്. അപ്പം ഉമ്മാൻ്റെ വീട് നിലമ്പൂരാണ്, ബാബിൻ്റെ വീട് ചെമ്മാടാണ്. ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ ചെമ്മാട്ടേക്ക്. നിലമ്പൂർക്ക് അതിനേക്കാളും ഉണ്ട്. നാളെ ഇവിടുന്ന് ചെമ്മാട്ടേക്ക് ബാബിൻ്റെ വീട്ടിലേക്ക് പോയി പിന്നെ അവർ ഉമ്മാൻ്റെ കൂടെ അവിടുന്ന് നിലമ്പൂർക്ക് പോയി. അപ്പോൾ കുറേ യാത്ര ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു യാത്ര ഇന്ന് കുറച്ചതാണ് കേട്ടോ. ഇന്നിപ്പം ചെമ്മാട്ടേക്ക് പോയാൽ നാളെ നിലമ്പൂർക്ക് പോയാൽ മതിയല്ലോ. അപ്പം ഇന്നിപ്പം അതുകൊണ്ടാണ് ഈ ഒരു നേരത്തെ അങ്ങോട്ട് പോയത്. പിന്നെ അടുത്തുള്ള നമ്മൾ അറിയുന്ന ഓട്ടോ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക.